ഡ്രൈവർ കയറിയിരിക്കുക. പ്രസിഡന്റിന്റെ ഡ്രൈവറെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടാൻ കയറിയിരിക്കുക. പ്രസിഡന്റ് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ സാക്ഷാൽ AP Muhammad. അദ്ദേഹം വണ്ടി ഓടിച്ച് വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഓഫീസിലോ ഫ്രണ്ട് ഓഫീസിൽ കിട്ടുന്ന കസേരയിലോ കയറിയിരിക്കുന്നതിന് ആർക്കും വിരോധമില്ല. പക്ഷേ അദ്ദേഹം സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ കയറി ആധികമായി പങ്കെടുത്തു. കരീം മെമ്പർ ചോദിച്ചു, അവരുടെ പാർട്ടിയിൽപ്പെട്ട അവർക്ക് പിന്തുണ കൊടുത്തിട്ടുള്ള LDFിന്റെ പേരിൽ ജയിച്ചു വന്ന ആ മെമ്പർ ചോദിച്ചു, ഇവിടെ ആരൊക്കെയാണ് സാർ, ശംസാറായിരുന്നു സെക്രട്ടറി, ആരൊക്കെയാണ് ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഇരിക്കാൻ അധികാരമുള്ളവർ? ആദ്യം മിണ്ടാതിരുന്നു, പിന്നെ പറഞ്ഞു ഇത്രയും പേർക്കുള്ളൂ. എന്നാൽ ഇവനെ ആദ്യം ഇറക്കി വിട്ടതിന് ചെയ്യും നടത്തിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇളിപ്പിനായി ആ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയവനാണ് ഈ പഞ്ചായത്തിൽ നിന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുക, തുറന്നു പറയുക, അധികം കടന്നു എന്ന് പറയട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ 2020-ൽ അധികാരത്തിലേറ്റ ഈ പഞ്ചായത്ത് കമ്മിറ്റി ആദ്യത്തെ യോഗത്തിൽ ബഹുമാന്യരായ മെമ്പർമാരുടെ മുന്നിലുണ്ട്. ആദ്യത്തെ യോഗത്തിൽ ഇന്നത്തെ വൈസ് പ്രസിഡന്റ് അബ്ബാസ് പറഞ്ഞ ഒരു ക്ലീൻ സന്ദേശമുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് ഭരണസമിതിയെ പോലെ സ്പിൽ ഓവർ ഇട്ട് ആരെയും ബുദ്ധിമുട്ടിക്കുന്ന പ്രവണത ഉണ്ടാകാൻ പാടില്ല. ഇനി നമ്മുടെ കാലത്ത് സ്പിൽ ഓവർ എന്ന ഒന്നില്ല, അത് മായ്ക്കപ്പെട്ടു പോയ ഒരു സംഭവമാണ്. നമ്മൾ ക്ലീനായി ഓരോ വർഷവും നടക്കുന്ന പരിപാടി കൃത്യമായി അതാത് വർഷത്തിൽ പൂർത്തീകരിച്ച് പുതിയ പദ്ധതി ഓരോ വർഷവും നടപ്പിലാക്കി നമ്മളായിരിക്കും ഈ പല്ലാരിമംഗലം പഞ്ചായത്തിലെ ഏറ്റവും നല്ല ഭരണക്കാർ എന്ന ഖ്യാതി നേടണമെന്ന് കമ്മിറ്റിയിൽ പറയുകയും സ്പിൽ ഓവർ നിർത്തലാക്കുകയും ചെയ്ത അതേ കമ്മിറ്റിയാണ് നിലവിൽ ഭരിക്കുന്നത്. ഈ കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതി റോഡ് ഫണ്ടും നോൺ റോഡ് ഫണ്ടും എന്നുണ്ട്. അതിലെ റോഡ് ഫണ്ടുകൾ കംപ്ലീറ്റ് അഞ്ചാം വാർഡിൽ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക, അഞ്ചാം വാർഡിൽ ഒരു കുളം നിർമ്മാണം തുടങ്ങിയിട്ട് 2020-ൽ നിന്ന് തുടങ്ങിയതാ. ഇന്ന് 24-25-ലേക്ക് എത്താൻ പോവുകയാണ്. ഇന്നും അത് അവസാനിച്ചിട്ടില്ല. സ്പിൽ ഓവർ തുടർന്ന് പോരുകയാണ്. സ്പിൽ ഓവർ ഇല്ലാത്ത ഒരു ഭരണസമിതി കേട്ടോ. ആ കുളം ഇന്നും വെള്ളം ഉണ്ടായിട്ടില്ല, ജനങ്ങൾക്ക് വെള്ളം കൊടുത്തിട്ടില്ല, ഒരു കപ്പ് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സ്പിൽ ഓവർ വർക്കായി 9-ാം വാർഡിൽ ഒരു കുളം, 12-ാം വാർഡിൽ ഒന്നല്ല മൂന്നാല് കുളം, പിന്നെ ചെറ, ഇങ്ങനെ ഒരുപാട് പരിപാടികളെ സ്പിൽ ഓവറായി ഇവിടുത്തെ ഏറ്റവും വലിയ ഫണ്ട്, കൂടുതൽ ഫണ്ട് തട്ടിയെടുക്കുകയും റോഡ് ഫണ്ട് സാധാരണക്കാർക്ക് 3 ലക്ഷം മുതൽ 5 ലക്ഷം മുതൽ 7 ലക്ഷം മുതൽ ഏറ്റവും കൂടി കിട്ടിയത് 11.5 ലക്ഷം രൂപ ഈ കഴിഞ്ഞ വർഷം കിട്ടിയിട്ടുള്ളത്. ആ 11.5 ലക്ഷം രൂപ പോലും ഞങ്ങൾ കൃത്യമായി ചെലവ് ചെയ്തപ്പോൾ ഇവിടുത്തെ കോൺട്രാക്ടർമാരായി വന്നവർ ഇവരാവശ്യപ്പെട്ട പൈസ, അതായത് ഇവരാവശ്യപ്പെട്ട കൈക്കൂലി കൊടുക്കാത്തതിനാൽ, സംഭാവന കൊടുക്കാത്തതിനാൽ അവരെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പല വർക്കുകളും ഏറ്റെടുത്തവർ നടത്താതെ പോയി. മനസ്സിലാക്കണം എങ്ങനെയാണ് ഈ ഫണ്ട് നഷ്ടമാകുക എന്നുള്ളത്. പല കോൺട്രാക്ടർമാരും ആ വർക്ക് ഏറ്റെടുത്തവർക്ക് നടപ്പിലാക്കാതെ കഴിഞ്ഞ വർഷം ഫണ്ട് ലാപ്സാക്കി അവർ ഈ പഞ്ചായത്തിലേക്ക് കടന്നു വന്നതില്ല. പല വാർഡുകളിൽ, എന്റെ വാർഡിൽ മുസ്തഫ എന്ന് പറയുന്നൊരു കക്ഷിയെ പിടിച്ചു കൊണ്ടുവന്ന തെറി ഗുമ്മാക്കും വാപ്പാക്കും വിളിച്ച് അസഭ്യങ്ങൾ പറഞ്ഞാണ് അദ്ദേഹത്തെ കൊണ്ട് ആ വർക്ക് ചെയ്യിച്ച് പൂർത്തീകരിച്ചത്. എന്റെ വാർഡിലും നമ്മളെ വാർഡുകളിലൊക്കെ വന്ന വർക്കുകൾ റോഡ് ഫണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ ചെയ്തു. ഇവർ കുറെ അധിക ഫണ്ടുകൾ എഴുതി തള്ളി, ആ എഴുതിയെടുത്തു. ആ ഫണ്ടുകളെല്ലാം ഒന്നായി വർക്ക് പൂർത്തീകരിക്കാതെ സ്പിൽ ഓവറിലേക്ക് നീക്കി. അങ്ങനെ വന്നപ്പോൾ സർക്കാർ